ശബരിമലയിൽ അനുദിനം താപനിലയിൽ കുറവ് വരുന്നുണ്ട്. പുലർച്ചെയെല്ലാം തന്നെ വലിയ ആ, തോതിൽ ആ, തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ആളുകളെല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ആ, ശബരിമല ദർശനത്തിന് വരിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ ആ, വെയിലുദിച്ചു, എന്നിട്ട് പോലും ആ, സാധാരണ രീതിയിലുള്ള ഒരു ചൂടൊന്നും സന്നിധാനത്ത് അനുഭവപ്പെടുന്നില്ല. ഇപ്പോൾ ചില ആളുകളൊക്കെ ഇവിടെയുണ്ട്. എങ്ങനെയുണ്ട് തണുപ്പൊക്കെ?
തണുപ്പ് വളരെ കൂടുതലാണ്. ഇന്നത്തെ ദിവസം രാ- രാത്രി മുതൽ തന്നെ കിടക്കാൻ കഴിയില്ല, അത്ര നല്ല തണുപ്പുണ്ടായിരുന്നു. രാവിലെ ഈ സമയമായിട്ടും ഈ വെയിലടിച്ചിട്ടും നല്ല തണുപ്പാണ്. അത് ശരീരത്തിനൊക്കെ ഈ സ്കിന്നിനൊക്കെ നല്ല ഇതാണ് തണുപ്പ്, വളരെ ഉം, വലിയ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്.
മുന്നൊക്കെ വരുമ്പോൾ ഇത്ര തണുപ്പുണ്ടാവാറുണ്ടോ ഈ അടുത്ത്?
മുൻപ് മുൻപ് കഴിഞ്ഞ ആഴ്ച ഒന്നും ഇത്രയും തണുപ്പുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ കൊ- വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഈ ആഴ്ച ഇങ്ങോട്ട് തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തണുപ്പ് തന്നെ അനുഭവപ്പെടുന്നുണ്ട്.
ഏതായാലും വലിയ ആ, തണുപ്പ്. ഇപ്പോൾ ഈ ചൂ ചൂട് വന്ന് വെയിൽ വന്ന് സൂര്യൻ ഉദിച്ച് ഉച്ചയിൽ വ- ആയി തുടങ്ങിയിട്ട് പോലും തണുപ്പിന് കാര്യമായിട്ട് കുറവില്ല. ഇത് ഇത്രയും വെയിലടിക്കുമ്പോഴും ആ, നമുക്കിവിടെ ഒരു ചെറിയ കുളിരോട് കൂടിയൊക്കെ ഇവിടെ നിൽക്കാൻ സാധിക്കുന്നുള്ളൂ. അയ്യപ്പന്മാരെല്ലാം തന്നെ കൂടുതൽ നേരം വരിയിൽ നിന്ന് താഴെ നിന്ന് ആ, പുലർച്ചെ ആ, അതുപോലെ തന്നെ അർദ്ധരാത്രിക്ക് മല ചവിട്ടുന്ന അയ്യപ്പന്മാരെല്ലാം ഇങ്ങനെ ആ, തണുത്ത് വിറച്ച് തന്നെയാണ് സന്നിധാനത്തേക്ക് കയറുന്നത്.
ഭയങ്കര തണുപ്പാണ് രാവിലെ. ഉറക്കവും ഉറക്കവും വരികയാണ്. അയ്യപ്പന്മാരെല്ലാം ശ്രദ്ധിച്ച് കയറുക. നല്ല തണുപ്പായതുകൊണ്ട് എല്ലാവർക്കും ഉറക്കം വരുന്ന സമയമാണ്.
രാവിലെ തണുപ്പുണ്ടായിരുന്നോ?
ആ, ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ഇല്ല, ഒന്ന്
പ്രശ്നമുണ്ടായിരുന്നോ? ബുദ്ധിമുട്ടുണ്ടായി?
കുഴപ്പമൊന്നുമില്ല.
ആ ഒന്നുമില്ല, കുഴപ്പമില്ല.
നാട്ടിലത്തെ അത്രയും തണുപ്പുണ്ടാവാറ്?
ഇല്ല ഇല്ല, അത്രയും തണുപ്പില്ല.
അയ്യോ, ഇല്ല. ഇല്ല ഇല്ല, അവിടെ ഭയങ്കര തണുപ്പ്.
വരും ദിവസങ്ങളിലും താപനില താഴേക്ക് പോവാനുള്ള ആ, സാധ്യത തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ആ, വലിയ ബുദ്ധിമുട്ടില്ലാതെ അയ്യപ്പന്മാർക്ക് മല കയറാൻ ആ, സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പകലൊക്കെ കയറുന്ന ആളുകൾ സാധാരണ വ- വെയിലേറ്റ് വളല്ലാതെ തളർന്നൊക്കെയാണ് മല കയറാറ്. പക്ഷെ ഇക്കുറി അങ്ങനെയുള്ള ഒരു സാഹചര്യമില്ല. പകൽ പോലും ആ, ഒരു കുറച്ച് ആ, സുഖകരമായിട്ടുള്ള കാലാവസ്ഥ തന്നെയാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇ എസ് ബിജുവിനൊപ്പം K B Sreedharan, Mathrubhumi news, Sannidhanam.